അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദൃഷ്ടാന്തങ്ങൾ വേണമെന്നുള്ളവർക്ക് തങ്ങൾക്ക് ചുറ്റും തന്നെ അള്ളാഹു സൃഷ്ടിച്ച ധാരാളം ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് എന്ന കാര്യമാണല്ലോ ഈ സൂറത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പഠിക്കുന്ന 12, 13 ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ഇത്തരം ദൃഷ്ടാന്തങ്ങൾക്കുദാഹരണമായി മഴമേഘങ്ങളും ഇടിമിന്നലുകളും ഉണ്ടാക്കിയത് അള്ളാഹുവാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ഹുവല്ലദീ യുരീകുമുൽ ബർഖ ഖൗഫൻ വതമഅൻ വയുൻശിഉ السحاب الثقال ويسبح الرعد بحمده والملائكة من خيفته ويرسل الصواعق فيصيب بها من يشاء وهم يجادلون في الله وهو شديد المحال. ഹുവല്ലദീ യുരീകുമുൽ ബർഖ, അവനാണ് നിങ്ങൾക്ക് മിന്നൽ പിണറുകൾ കാണിക്കുന്നത്. മിന്നലുണ്ടാകുമ്പോഴുള്ള ആ വെളിച്ചം കാണിക്കുന്നത് അള്ളാഹുവാണ്. ഖൗഫൻ വ തമഅൻ, ഭയത്തോടെയും പ്രതീക്ഷയോടെയും. മഴയുടെ മുന്നോടിയായിട്ടാണല്ലോ ഇടിമിന്നലുകൾ ഉണ്ടാവുന്നത്. ഇടിയും മിന്നലും ഉണ്ടാവുമ്പോൾ മനുഷ്യൻ ഭയപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇടിമിന്നലിൽ ആളുകൾക്കും തോട്ടങ്ങൾക്കും വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മറ്റുമൊക്കെ നാശനഷ്ടങ്ങൾ വരുത്തുമോ എന്ന ഭയമാണ് ഉണ്ടാവുക. അതിനെയാണ് ഖൗഫൻ എന്ന് പറയുന്നത്. മാത്രമല്ല, മഴ പെയ്യുമ്പോൾ തന്നെ ചില പ്രദേശങ്ങൾക്ക് അത് വലിയ അനുഗ്രഹമാവുമെങ്കിലും പ്രളയത്തിനും മണ്ണിടിച്ചിലിനുമൊക്കെ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ കോരിച്ചൊരിയുന്ന മഴയെ ഭയക്കുന്നു. മഴയെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതിനെയാണ് തമഅൻ, പ്രതീക്ഷയോടുകൂടി ആഗ്രഹത്തോടുകൂടി എന്ന് പറയുന്നത്. ഇടിമിന്നലുകളെ മാത്രമല്ല, വയുൻഷിഉ സ്സഹാബ സിഖാൽ, നല്ല ഘനമുള്ള മേഘങ്ങളെയും അള്ളാഹു തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഘനമുള്ള മേഘം എന്ന് പറഞ്ഞാൽ നല്ല മഴക്കനമുള്ള മേഘം എന്നാണ്. ഇതൊക്കെ വലിയ അത്ഭുത ദൃഷ്ടാന്തങ്ങളാണ്. നീരാവി മേഘങ്ങളായി മാറുന്നുവെന്നും മേഘങ്ങൾ കൂട്ടിയിടിച്ച് ഇടിമിന്നലുണ്ടാവുന്നുവെന്നും ശബ്ദത്തെക്കാൾ വേഗത പ്രകാശത്തിനായതുകൊണ്ട് ഇടിക്ക് മുമ്പായി തന്നെ മിന്നൽ നമ്മളിലേക്ക് എത്തുന്നുവെന്നുമൊക്കെ ശാസ്ത്രീയമായി നമ്മൾ വിശദീകരിക്കുന്നു. എന്നാൽ ഈ വസ്തുക്കളും ഈ ഘടനയും ഈ ചലനവുമൊക്കെ ഉണ്ടാക്കിയതാരാണ്? അത് അള്ളാഹുവാണ്. വയുസബ്ബിഹു റഅദു ബിഹംദിഹി, ഇടിനാദം അവൻ്റെ സ്തുതി വാഴ്ത്തുന്നു. റഅദ് എന്ന് പറഞ്ഞാൽ ഇടിനാദം. അള്ളാഹുവിൻ്റെ സ്തുതി വാഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിൻ്റെ സ്തുതി കീർത്തനങ്ങൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഖുർആനിൽ പലതവണ പറഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇടിനാദവും അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം ഇടിനാദം ചലിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതടക്കം അള്ളാഹുവിനുള്ള സ്തുതിയാണ് എന്നാണ്. വൽ മലായിക്കത്തു, മലക്കുകളും അള്ളാഹുവിൻ്റെ സ്തുതി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. മിൻ ഖീഫത്തിഹി, അവനെ ഭയന്നുകൊണ്ട്.
ഭയം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഭയഭക്തിയും ആദരവും കാരണമായി കൊണ്ടാണ് ഇടിനാദവും മലക്കുകളുമൊക്കെ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഏഴാകാശങ്ങളിലും ഭൂമിയിലുമുള്ള സകല വസ്തുക്കളും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ വിവിധ രൂപത്തിൽ പറയുന്നുണ്ട്. അവയൊക്കെയും അള്ളാഹുവിന് പൂർണ്ണമായി വിധേയപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടാണ് അള്ളാഹുവിനെ സ്തുതിക്കുന്നത്. ഇതിൽ പറഞ്ഞ അർറഅദ്, ഇടിനാദം എന്നത് ഇടിനാദം ഉണ്ടാക്കാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ഒരു വ്യാഖ്യാനവുമുണ്ട്. ഏതായാലും ഈ സൂറത്തിന് പേര് നൽകപ്പെട്ടിട്ടുള്ളത് അർറഅദ്, ഇടിനാദം എന്ന ഈ വാക്കാണ്. വയുർസിലു സവാഇഖ വയുസീബു ബിഹാ മൻ യശാ, ഇടിവാളുകൾ അയക്കുന്നതും അവൻ തന്നെ, അവൻ ഉദ്ദേശിച്ചവരെ അത് ബാധിക്കുകയും ചെയ്യുന്നു. അവൻ ഉദ്ദേശിച്ചവരുടെ മേൽ അത് ആ ഇടിനാദം വന്ന് പതിച്ച് അപകടമുണ്ടാവുന്നു. വഹും യുജാദിലൂന ഫില്ലാഹി, അവർ അള്ളാഹുവിനെക്കുറിച്ച് തർക്കിച്ചു കൊണ്ടിരിക്കെ. സത്യനിഷേധികൾ അള്ളാഹുവിനെതിരെ ധിക്കാര നിലപാട് സ്വീകരിക്കുകയും ബഹുദൈവാരാധനയെ ന്യായീകരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഇടിമിന്നൽ അവരുടെ മേൽ വന്ന് പതിക്കുന്നു. വഹുവ ശദീദുൽ മിഹാൽ, അള്ളാഹു അത്യധികം തന്ത്രം പ്രയോഗിക്കുന്നവനാണ്. മിഹാൽ എന്നതിന് തന്ത്രം പ്രയോഗിക്കുന്നവൻ, ശക്തിയുള്ളവൻ, നന്നായി ശിക്ഷിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അവർ തർക്കിച്ചു കൊണ്ടിരിക്കെ അവനുദ്ദേശിക്കുന്നവരിൽ അവനയക്കുന്ന ഇടിനാദം വന്നു പതിക്കുന്നു എന്ന രൂപത്തിലാണ് ഇപ്പോൾ അർത്ഥം പറഞ്ഞത്. ഇനി മറ്റൊരു രീതിയിലും ഇതിന് അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വാചകത്തെ രണ്ട് വാചകങ്ങളായിക്കൊണ്ട്. ഒന്ന്, യുർസിലു സവാഇഖ വയുസീബു ബിഹാ മൻ യശാ, അള്ളാഹു ഇടിവാൾ അയച്ചുകൊണ്ട് അവൻ ഉദ്ദേശിച്ചവരുടെ മേൽ അത് പതിപ്പിക്കുന്നു. രണ്ടാമത്തെ വാചകം വഹും യുജാദിലൂന ഫില്ലാഹി വഹുവ ശദീദുൽ മിഹാൽ, അവർ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു, അവനാകട്ടെ അത്യധികം തന്ത്രം പ്രയോഗിക്കുന്നവനുമാണ്, അത്യധികം ശക്തനാണ്. ഈ രണ്ട് വിധത്തിലും ഇതിന് അർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഒരു ചരിത്ര സംഭവം ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായി ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളതുകൊണ്ട് അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അർബദ്, ആമിർ എന്നീ രണ്ട് വ്യക്തികൾ ഒരു വലിയ ഗോത്രത്തിൻ്റെ പ്രതിനിധികളായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വന്ന് കണ്ടു. അവർ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിശക്തമായി തർക്കിച്ചു. താങ്കൾ പറയുന്ന റബ്ബിനെ ഇരുമ്പ് കൊണ്ടാണോ ഈയം കൊണ്ടാണോ ഉണ്ടാക്കിയിട്ടുള്ളത്? ഇങ്ങനെ അള്ളാഹുവിൻ്റെ രൂപമെങ്ങനെ, കോലമെങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അവർ തർക്കിച്ചത്. ഒടുവിൽ ഞങ്ങൾ വലിയ സൈന്യവുമായി വന്ന് താങ്കളെ ആക്രമിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർ സ്വന്തം ഗോത്രത്തിലേക്ക് തിരിച്ചുപോയി. വഴിയിൽ വെച്ച് അർബദ് ഇടിവെട്ടേറ്റ് മരിച്ചു. ആമിറും രോഗബാധിതനായി മരണപ്പെട്ടു എന്നാണ് ഈ ആയത്തിനോട് ചേർക്കപ്പെട്ടുകൊണ്ട് ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ ഉദ്ധരിച്ചിട്ടുള്ള ചരിത്ര സംഭവം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.